അങ്ങനെ ഈ ജോലിക്ക് പോയ ഒരു പെൺകുട്ടി ഒരു ദിവസം തിരിച്ചു വരേണ്ട സമയമായിട്ടും തിരിച്ചെത്തിയില്ല. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ തിരക്കാൻ ആരംഭിച്ചു, ഈ കുട്ടിയെ കാണാനില്ല. പെൺകുട്ടി തിരികെ എത്തിയപ്പോൾ വഴിയിൽ വെച്ചിട്ട് ഈ പെൺകുട്ടിയുടെ അച്ഛൻ ദുരഭിമാനം മൂത്ത് ഒറ്റ വെട്ടിന് ഈ പെൺകുട്ടി.
கண்ணபுர நாயகியே மாரியம்மா நாங்க, அம்மா கண்ணபுர நாயகியே மாரியம்மா நாங்க கரகமேந்தி கரகமேந்தி ஆட வந்தோம் பாருமம்மா.
മധുരയ്ക്കടുത്താണ് ഈ ക്ഷേത്രം, കുറത്തിയമ്മൻ ക്ഷേത്രം.
அம்மா கண்ணபுர நாயகியே மாரியம்மா.
പ്രേതബാധ ഇങ്ങനെയുള്ള അവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ മതി കുട്ടികളുണ്ടാകാൻ, അങ്ങനെയൊക്കെയാണ് അവരവിടെ പറയുന്നത്. അപ്പോൾ മരിച്ചാൽ മതി എന്ന് ചിലപ്പോൾ അത് ചിന്തിക്കുകയായിരിക്കും. ആ അവസ്ഥയാണ് നമ്മുടെ പൊട്ടിയിട്ടേ കുളിക്കാൻ തുടങ്ങി.
ജീർണിച്ച അവസ്ഥ,
ആരോ അതിൻ്റെ കണ്ണിലോട്ട് നോക്കി കണ്ണനങ്ങുന്നുണ്ട്, കണ്ണിൻ്റെ പോളെ അനങ്ങുന്നുണ്ട്, വാല് വല്ലപ്പോഴും ഒന്ന് അനക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരാളോട് ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ കിടക്കണം? അപ്പോൾ ദേഹത്തൊക്കെ പൊട്ടിയിട്ട് വ്രണമായിട്ടുണ്ട് ഒരു ദേവീ വിഗ്രഹം. അവിടെ കുപ്പിവളകളൊക്കെ ഉണ്ട്, അവിടെ മൂന്നാലഞ്ച് പേരിരിപ്പുണ്ട്. അപ്പോൾ അവിടെ ചെന്നിരുന്ന് കഴിഞ്ഞാൽ ഇവർ കുറോ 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 കുറോ, അവർ പറയുന്ന തമിഴാണ്. തമിഴ് പറഞ്ഞു പോകുന്നതിൻ്റെ ഇടയ്ക്ക് കുറോ കുറോ ഹോമോ അങ്ങനെയൊന്നുമല്ല, ഇവർ തലയിൽ വെച്ചിട്ട് പ്രാർത്ഥിക്കുന്നു. ഇളമച്ചിപ്പഴം, അതായത് നമ്മുടെ നാരങ്ങ തലക്കൊഴിയുന്നു.
നാരങ്ങ ഒഴിയുക മാത്രം.
അത്
രോഹിതൻ കഴിഞ്ഞ ദിവസം യാത്ര ചെയ്തതിൻ്റെ ഭാഗമായിട്ടൊരു കഥ എന്നോട് പറഞ്ഞിരുന്നു. പ്രേതങ്ങളുടെ ദോഷം അല്ലെങ്കിൽ ബാധാദോഷം, കണ്ണുദോഷം, ഇതിനൊക്കെ ഫലമായിട്ട് കുറത്തിയമ്മൻ കോവിൽ. ആ പേര് കേൾക്കുമ്പോൾ തന്നെ അതിനകത്തൊരു ഇൻട്രസ്റ്റിംഗ് ക്യാരക്ടറുണ്ട്, കുറത്തി. ഇത് നമ്മൾ കേരളത്തിലൊക്കെ എടുത്തു നോക്കി കഴിഞ്ഞാൽ ഒരുപാട് ദേവതകളുണ്ട്. മലദൈവങ്ങളായിട്ടുള്ള മുത്തപ്പൻ, മുത്തി, ഗുളികൻ, അതേപോലുള്ള ദേവതകൾ ആചരിക്കുന്ന കൂട്ടത്തിലുള്ള ഒരു ദേവതയാണ് കുറത്തിയമ്മൻ. അപ്പൊ എന്തായിരുന്നു അവിടുത്തെ അനുഭവം?
ഈ ആചാരങ്ങളും വിശ്വാസങ്ങളും പലതാണ്. അതിൽ ജാതി പേര് പറഞ്ഞുകൊണ്ടുള്ള ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. ഈ കുറത്തിയമ്മൻ ക്ഷേത്രം എന്ന് നമ്മളിപ്പോൾ കേരളത്തിൽ അത്തരത്തിലുള്ള ക്ഷേത്രങ്ങളൊക്കെ കുറവാണ്. അപ്പൂപ്പൻ, മുത്തി, മുത്തൻ, രാഹുൽ ആദ്യം ഇൻട്രോ പറഞ്ഞ് തെറ്റിച്ചപ്പം പറഞ്ഞതുപോലെയുള്ള ഒട്ടനവധി ദേവതാ സങ്കല്പങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അത് പലരുടെയും ആചാരങ്ങൾ പല ജാതീയ സമ്പ്രദായത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മൾ തന്നെ കേട്ടിട്ടുണ്ട്, ഈ ശബരിമലയിൽ പണ്ട് മലയരയന്മാരായിരുന്നു പൂജ ചെയ്തുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ബുദ്ധവികാര കേന്ദ്രങ്ങളായിരുന്നു എന്ന്. പിന്നീട് അത് താന്ത്രിക വിദ്യക്കൊക്കെ വഴിമാറിയതാണ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
അല്ല, അറയ്ക്കൽ ക്ഷേത്രമുണ്ട്.
ചില ആ
അറയ്ക്കൽ ക്ഷേത്രവും ഈ കുറത്തിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്.
ആ
വെള്ളം വാങ്ങിച്ച് കുടിച്ച് ദേവി ഐത്തം കൽപ്പിച്ചു, അങ്ങനെ വന്നതാണെന്നൊക്കെ ഒരുപാട് കഥകളൊക്കെ ഉണ്ട്.
അല്ല ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായും നമ്മളിപ്പോൾ പല ക്ഷേത്രങ്ങളുടെയും ഐതിഹ്യങ്ങൾക്ക്, ഇപ്പോൾ ചക്കുളത്തുകാവിൻ്റെ ഐതിഹ്യത്തിലും അത്തരത്തിലുണ്ട്. അവിടെ പുല്ലരിയാൻ പോയ സ്ത്രീ ഒരു പുറ്റിൽ തട്ടിയപ്പോൾ ചോര വന്നു എന്നും പിന്നീട് അവിടെ ദേവി സങ്കല്പമുണ്ട് എന്ന് മനസ്സിലാക്കുകയും പിന്നീട് അവിടെ പൂജാതയായ ദേവിയാണ് എന്നൊക്കെ നമ്മൾ പല കഥകൾ പല ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ഒരുപാട് ആചാരങ്ങളും വിശ്വാസങ്ങളും ഒക്കെ ഉണ്ട്. ഇത് മധുരയ്ക്കടുത്താണ് ഈ ക്ഷേത്രം, കുറത്തിയമ്മൻ ക്ഷേത്രം. ക്ഷേത്രം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, തമിഴ്നാടിലൂടെ സഞ്ചരിക്കുമ്പോൾ തമിഴ്നാടിൻ്റെ വിവിധ ഭാഗങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഒട്ടനവധി ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ വിഗ്രഹങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അവിടെ ഞാൻ ഈ മൂന്നര വർഷക്കാലം തമിഴ്നാട്ടിലാണ് ജീവിച്ചത് പഠനത്തിൻ്റെ ഭാഗമായി. ഞാൻ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ പഠിച്ചത് കോയമ്പത്തൂർ ഹിന്ദുസ്ഥാൻ കോളേജിലാണ്. ആ സമയത്തൊക്കെ നമ്മൾ താമസിക്കുന്ന ആദ്യമൊക്കെ ഒരു വർഷമൊക്കെ കോളേജ് ഹോസ്റ്റലായിരുന്നു. പിന്നീട് കൂട്ടുകാരോടൊത്ത് പുറത്ത് വീടൊക്കെ എടുത്ത് താമസിക്കാൻ തുടങ്ങി. ചില ദിവസങ്ങളിലൊക്കെ നമുക്ക് ബൈക്ക് കിട്ടില്ല. അപ്പോൾ ഒരു റൂമിൽ ഞങ്ങൾ 8 പേര് താമസിക്കുമ്പോൾ ഒരു വീട്ടിൽ 8 പേര് താമസിക്കുമ്പോൾ 2 ബൈക്കും 3 ബൈക്കൊക്കെ ഉണ്ടാവുള്ളൂ. അന്ന് നമുക്ക് ബൈക്ക് വാങ്ങാനുള്ള പൈസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് കൂട്ടുകാരുടെ ബൈക്ക് സ്വന്തം ബൈക്ക് പോലെ കൊണ്ടു നടക്കലാണ് സ്വഭാവം. അപ്പം ഈ ബൈക്ക് കിട്ടാത്ത ദിവസങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യും, നടന്നിട്ടാണ് പോവുക. ഊടുവഴികളൊക്കെ പിടിച്ചു. അപ്പോൾ ഈ ഊടുവഴികളൊക്കെ പിടിച്ചു പോകുന്ന സമയത്ത് എല്ലാ ജംഗ്ഷനുകളിലും വീടുകളുടെ മുന്നിലുമൊക്കെ എല്ലാ വീടിൻ്റെ മുന്നിലും ഒരു വേപ്പും മരവും അതിൻ്റെ മുറ്റത്ത് ഒരു ഗണപതിയുടെ പ്രതിഷ്ഠയുണ്ടാവും. അത് ഏത് ഹോട്ടലിൽ ചെന്നാലും ഉണ്ടാവും. എന്ത് വലിയ സ്ഥാപനങ്ങളിൽ ചെന്നാലും അവിടെ അത്തരത്തിൽ വിഗ്രഹ പ്രതിഷ്ഠയും അവിടെ വെച്ചാരാധനയൊക്കെ അവർ നമ്മുടെ പൂജാമുറി പോലെ അവിടെ ചാണകമൊക്കെ മെഴുകി മഞ്ഞളും ചാണകമൊക്കെ ചേർത്ത് മെഴുകി അങ്ങനെ കൊണ്ടുപോകുന്നൊരു സംവിധാനം നമ്മൾ കണ്ടിട്ടുണ്ട്. മാത്രമല്ല തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വിഗ്രഹത്തിനടുത്ത് വരെ പോയി തൊട്ട് തൊഴുത് പ്രാർത്ഥിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളും നമുക്ക് കിട്ടും. അവിടെ ഹനുമാൻ ക്ഷേത്രത്തിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അകത്ത് കയറി അവർ കിരീടമൊക്കെ തലയിൽ വെച്ച് പ്രാർത്ഥിക്കുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സ്വാഭാവിക അത്തരത്തിൽ ഒരു റോഡിൻ്റെ സൈഡിൽ കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ. അവിടെ ഒരു സുന്ദരിയായ ഒരു ദൈവത്തിൻ്റെ പ്രതിഷ്ഠ. സുന്ദരിയായ ദൈവം എന്ന് പറഞ്ഞാൽ അവരുടെ സങ്കല്പം അതാണ്. ആ കഥയിലേക്കാണ് ഞാൻ പോകാൻ പോകുന്നത്. കണ്ണുദോഷം, ബാധദോഷം, ഇങ്ങനെയൊക്കെയുള്ള പൂജ ദോഷങ്ങൾക്ക്, പ്രേതബാധ, ഇങ്ങനെയുള്ള അവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ മതി കുട്ടികളുണ്ടാകാൻ, അങ്ങനെയൊക്കെയാണ് അവരവിടെ പറയുന്നത്.
പ്രേതബാധ.
അപ്പോൾ അവിടെ തലയിൽ എന്തോ തൂവൽ പോലെയൊക്കെ എന്തോ വെച്ച് കണ്ണൊക്കെ എഴുതി സുന്ദരിയായ ഒരു ദേവീ വിഗ്രഹം. അവിടെ കുപ്പിവളകളൊക്കെ ഉണ്ട്. അവിടെ മൂന്നാലഞ്ച് പേരിരിപ്പുണ്ട്. അപ്പോൾ നമ്മളെ കൊണ്ടുപോകുന്ന ആൾ പറഞ്ഞു, അവിടെ ഇവർ ഈ ഇവരുടെ ബന്ധത്തിൽപ്പെട്ട, ഈ കുറത്തിയമ്മയുടെ ബന്ധത്തിൽപ്പെട്ട ആളുകൾ കുറത്തിമാരാണ്. ജാതീയ പരാമർശമായിട്ട് കണക്കാക്കരുത്, അവിടെ അങ്ങനെയാണ് പറയുക. അപ്പോൾ നമ്മളവിടെ ചെന്ന് കഴിയുമ്പോൾ ഇവർ ഉറക്കെ പാടി, ഈ ബാധ കയറിയതുപോലെ പാടി കുറത്തിയമ്മയുടെ ബാധ ഇവരിലേക്ക് വരും, അവർ പാടി അനുഗ്രഹിക്കും എന്നാണ്. അപ്പോൾ നമ്മളവിടെ ചെന്ന സമയത്ത് തന്നെ സെൽവൻ ചേട്ടൻ്റെ കൂടെയാണ് ഞങ്ങളവിടെ പോകണത്. അവിടെ ചെല്ലുമ്പോൾ തന്നെ മൂന്നാലഞ്ച് പേര് ഇരിപ്പുണ്ട്. അപ്പോൾ സെൽവൻ അറിയാവുന്ന കുറച്ച് അവിടുത്തെ പൂജ ചെയ്യുന്ന സ്ത്രീകളാണ് അവിടെ പൂജ ചെയ്യുന്നത്. അതാണ് ഏറ്റവും വലിയ രസം. അപ്പോൾ അവരോട് ചെന്നപാടെ പറഞ്ഞവർക്ക് വള വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞു. വള. അപ്പോൾ തന്നെ തമിഴ്നാട്ടിലെല്ലാം ഒരു കച്ചവടത്തിൻ്റെ രീതിയിലാണ്.
അതെ.
അപ്പോൾ തന്നെ ഇവർ ആരെയോ കണ്ണോ കയ്യോ കാണിച്ചു, അവർ ഒരു വലിയ വളപ്പാട്ടയുമായി പേർ. അപ്പോൾ നമ്മുടെ ഒരു രീതിക്ക് മേടിച്ചോ എന്ന് പറയുമെന്ന് അറിയാവുന്നതുകൊണ്ട് സെൽവൻ ചേട്ടൻ പറഞ്ഞു ഞാൻ മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. സെൽവൻ ചേട്ടന് അത് അവർക്കത് വരാം, അവർക്ക് മനസ്സിലായി ഞാനുണ്ട്, എൻ്റെ കൂടി ആരുണ്ട്, രോഹിത്തുണ്ട്, ക്യാമറമാൻ രോഹിത്തുണ്ട്, വൈഫുണ്ട്, അഞ്ജലിയുണ്ട്, സെൽവനുണ്ട്. അപ്പം ഞങ്ങളെ അങ്ങനെ അടിമുടിയൊക്കെ നോക്കിയിട്ട് ഇവർ ആ വള വേണം ഈ വള വേണം എന്നൊക്കെ പറഞ്ഞു. വളയൊക്കെ വാങ്ങിക്കൊടുത്തു. ഞാൻ സെൽവനോട് ഒന്നും പറയാൻ നിൽക്കണ്ട, വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞു. വളയൊക്കെ വാങ്ങിക്കൊടുത്തു. ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ അവിടെ ചെല്ലുന്ന സമയത്ത് ഇവർ ഈ കുറത്തി വന്നതുപോലെ ബാധ കയറിയതുപോലെ ഉറഞ്ഞു തുള്ളി നമ്മുടെ കാര്യങ്ങൾ പറയുകയാണ്. പക്ഷേ നമ്മളെ ഈ ജ്യോതിഷികൾ കബഡി നിരത്തി പറയുന്നത് പോലെയോ അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ ഭൂതവും ഭാവിയൊക്കെ പറയും, കുറേ സാധനങ്ങളൊക്കെ കണക്ട് ചെയ്തിട്ടൊക്കെയുള്ള കാര്യങ്ങൾ.
അല്ല, അതൊരു യാഥാർത്ഥ്യമായിട്ട് തോന്നുന്നുണ്ടായിരുന്നു തുള്ളൽ.
അപ്പം കോമൺലി അവരിങ്ങനെ പറയുന്നു, അവർ ഭസ്മം ഇട്ട് തരുന്നു. ഒരുപാട് പേര് അവിടെ വരുന്നു. തൊട്ടപ്പുറത്ത് തന്നെ ഞാൻ നോക്കുമ്പോൾ ഒരാളിരുന്ന് മുട്ടയടിക്കുന്നു.
ഷേവ് ചെയ്യുന്നു, മുട്ടയടിക്കുന്നു. അവിടുത്തെ എന്തോ പൂജയുടെ ഭാഗമാണ്, മുട്ടയടിക്കുന്നു. പിന്നെ ഞങ്ങൾ മാറി നിന്ന് കുറേ നേരം നിന്നു ഇത് കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ വിഷ്വൽസൊക്കെ ഉണ്ട്, അതിൻ്റെ വീഡിയോ പിന്നാലെ നമ്മൾ Aback Media കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് കുഞ്ഞു കുട്ടി പരാധീനങ്ങളുമായിട്ട് വരുന്നു. ഇതിനപ്പുറത്ത് ഒരു ചെറിയ മണ്ഡപം പോലെ ഉണ്ട്, ഒരു ഷെഡ് പോലെ ഉണ്ട്. അവിടെ കുറേ പേര് നിരന്നിരിപ്പുണ്ട്, നാരങ്ങയൊക്കെ ആയിട്ട് നിരന്നിരിപ്പുണ്ട്. അവിടെ ചെന്നിരുന്ന് കഴിഞ്ഞാൽ ഇവർ കുറോ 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 കുറോ, അവർ പറയുന്ന തമിഴാണ്. തമിഴ് പറഞ്ഞു പോകുന്നതിൻ്റെ ഇടയ്ക്ക് കുറോ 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 പറഞ്ഞിട്ടാണ് ഇവർ ബാധ ഒഴിപ്പിക്കുക, അല്ലെങ്കിൽ ഒഴിപ്പിക്കുക എന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കുന്ന ഒരു ചൂരപ്രയോഗമോ ഹോമോ അങ്ങനെയൊന്നുമല്ല. ഇവർ തലയിൽ വെച്ച് പ്രാർത്ഥിക്കുന്നു. ഇളമച്ചിപ്പഴം, അതായത് നമ്മുടെ നാരങ്ങ തലക്കൊഴിയുന്നു, അത് കൊണ്ടുപോയി വെള്ളം കാച്ചി കുടിക്കാൻ പറയുന്നത് ഇങ്ങനെയാണ്.
നാരങ്ങ ഒഴിയുക മാത്രം.
അപ്പോൾ അതിൻ്റെ ഒരു സംതിങ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയുകൊണ്ട് ഞാനും പോയിരുന്നു. അപ്പോൾ അവർ ഭാര്യയും വിളിച്ചിട്ട് തിരുത്തി, അവർ കുറേ നേരം ഇതൊക്കെ ചെയ്തു. ഞാനൊരു 500 രൂപ കണ്ടെടുത്തിട്ട് ദക്ഷിണ കൊടുത്തു. അപ്പോൾ സെൽവണ്ണൻ ഇങ്ങനെ നോക്കുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. പക്ഷേ 500 രൂപ കിട്ടിയപ്പോഴത്തേക്ക് ഇവർ ഭയങ്കര ഭയങ്കര ഹാപ്പിയായിട്ട് അവസാനം പറയാം, ആ വളയുടെ പൈസ ഞങ്ങൾ കൊടുത്തോളാം. വള അവരുടെ കൂട്ടുകാരുടെ തന്നെ വാങ്ങി, നമ്മൾ പൈസ കൊടുത്തില്ല, പോകാൻ നേരം കൊടുക്കാന്നാണ് പറഞ്ഞത്.
ഉം. ആ.
അപ്പോൾ അത് ഞങ്ങൾ കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ അവർക്കൊക്കെ ദക്ഷിണയൊക്കെ കൊടുത്തിട്ട്, പക്ഷെ അവിടെ ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്തും കണ്ട വളരെ ദയനീയമായ ഒരു കാഴ്ച എന്ന് പറയുന്നത്, എന്തോ ഒരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ഈ കുറത്തിയമ്മയുടെ കോവില് നിൽക്കുന്നതിൻ്റെ രണ്ട് സൈഡിലാണ്. അപ്പോൾ വളരെ കൺജസ്റ്റഡാണ്.
ഉം.
അവിടെ ഇങ്ങനെ ക്യൂ മാനേജറൊക്കെ ഉണ്ട്, ക്യൂ കയറിയൊക്കെ പോകണം. അപ്പോൾ അവിടെ ആൾ വന്നുകൊണ്ടിരിക്കുന്ന ക്ഷേത്രമാണ്.
ഉം.
അപ്പം നല്ല തിരക്കുള്ള ഒരു സ്ഥലമാണ് മിൽഗേറ്റ്, മധുരക്കടുത്ത് മിൽഗേറ്റ്, അങ്ങനെയാണ് സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ അവിടെ ഈ രണ്ട് സൈഡിലായിട്ടാണ് മണ്ഡപം. അപ്പോൾ ഇടത്തെ സൈഡിലൊരു ഓടിട്ട മണ്ഡപമാണ് ഞാൻ ഓർക്കുന്നത്. അവിടെയാണ് ഈ കുറച്ച് കുറത്തിമാരിരിക്കുന്നു, ഇപ്പുറത്താണ് ബാക്കിയുള്ളവരിയ്ക്കുന്നത്.
ഉം.
ദേവിയെ ഞാൻ പറയുന്നത് ഈ ആരും കട്ട് ചെയ്തുകൊണ്ട് പോയിട്ട് ഞാൻ ജാതി പരാമർശം നടത്തിയതല്ല, അവിടെ അങ്ങനെയാണ് പറയുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ അവിടെ ഈ ഷേവ് ചെയ്യുന്ന ആളെ ഞാൻ കണ്ടു, അവിടെ നിന്നാണ് ഈ സ്മെല്ല് വരുന്നത്. അപ്പോൾ ഞാൻ പതുക്കെ നടന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ എൻ്റെ വൈഫ് അവിടെ പോയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഞാൻ എന്താ ഇത് നോക്കിയെന്ന് പറഞ്ഞു. അവിടെ
ഉം.
ഒരു പോത്ത് ഇങ്ങനെ കിടക്കുന്നു, ഈച്ചയായിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിളിച്ച് ചത്ത് കിടക്കുകയാണോ? അല്ല, അതിൻ്റെ കണ്ണിലോട്ട് നോക്കി കണ്ണനങ്ങുന്നുണ്ട്, കണ്ണിൻ്റെ പോളെ അനങ്ങുന്നുണ്ട്, വാല് വല്ലപ്പോഴും ഒന്ന് അനക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ ഒരാളോട് ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ കിടക്കണം? അപ്പോൾ ദേഹത്തൊക്കെ പൊട്ടിയിട്ട് വ്രണമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് വയസ്സായിടിച്ച് എരന്ന് പോവുക, അതിനാൽ ചാണകമൊക്കെ ആയിട്ട് ഒരേ ക്ഷേത്രമാണ്. പക്ഷേ അവിടെ ബാക്കിയൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അപ്പോൾ അവിടെ ഈ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ ക്ഷേത്രത്തിൽ, അവർക്ക് വിചാരിച്ചൊന്നും ചെയ്യാനൊന്നും പറ്റില്ല.
ഉം.
അപ്പോൾ അപ്പോഴാണ് ഞാൻ ഈ കേരളവും അന്യ സംസ്ഥാനങ്ങളും തമ്മിലുള്ള ഒരു വ്യത്യാസം. കേരളത്തിലാണ് പ്രായമായ ഒരു പോത്തിങ്ങനെ കിടക്കുന്നതെങ്കിൽ രണ്ട് രീതിയിലുള്ള ആളുകളുണ്ട്. ഒന്നെങ്കിൽ അതിന് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുത്ത് അത് മരിക്കുന്നത് വരെ അതിന് വേണ്ട ഗ്ലൂക്കോസും കാര്യങ്ങളൊക്കെ കൊടുക്കും.
ചികിത്സ ചെയ്യും.
രണ്ടാമത്തെ ടീം രാത്രിക്ക് രാത്രി തൂക്കിക്കൊണ്ടുപോയി ഇതിനെ അറുത്ത് ഭക്ഷണമാക്കും, ഇറച്ചിയുടെ കൂടെ ചേർത്ത് വിൽക്കും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ കാരണം ഈ ഒരു ടീമിനെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. കേരളത്തിൽ അങ്ങനെ രണ്ട് തരം ആളുകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പോത്ത് മരിച്ചാൽ മതി എന്ന് ചിലപ്പോൾ അത് ചിന്തിക്കുകയായിരിക്കും. ആ അവസ്ഥയാണ് നമ്മുടെ പൊട്ടിയിട്ടേ കുളിക്കാൻ തുടങ്ങി.
ജീർണിച്ച അവസ്ഥ.
ആരോ വൈക്കോലല്ല എന്തൊക്കെയോ കൊണ്ടുവന്നെ മുന്നിലിട്ടിട്ടുണ്ട്. അങ്ങനെ ഇതിനാ തല പൊക്കിയല്ല ഇതിന് കഴിക്കാൻ പറ്റും. ഇങ്ങനെ കിടക്കുകയാണ്, ഫുൾ ചരിഞ്ഞിങ്ങനെ കിടക്കുകയാണ്, പൊട്ടി ഈച്ച ഒക്കെ അരിച്ച് അതിൻ്റെ ഒരു സ്മെല്ല് അവിടെയുണ്ട്. അതൊരു ആ ക്ഷേത്രത്തെക്കുറിച്ചുള്ള മുഴുവൻ സാധനം എനിക്ക് പോകാനുള്ള കാരണം. പക്ഷേ അതിൻ്റെ കഥയാണ് രാഹുലെ, എന്താണ് ഈ കുറത്തിയമ്മ എന്ന് പറയുന്ന കഥ? ആ കഥ പറയണമല്ലോ. അപ്പോൾ ഞാനതിൻ്റെ ചരിത്രം തിരക്കിയപ്പോൾ ആ നാട്ടിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പാണോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു കുറവ സമുദായത്തിലെ ഒരു സുന്ദരിയായ പെൺകുട്ടി വന്നു. ഇവള് ബാല്യവും കൗമാരവും ഒക്കെ കഴിഞ്ഞ് യൗവനത്തിലേക്ക് കടക്കുന്ന നല്ല വിടർന്ന കണ്ണുകളുള്ള, എപ്പോഴും കണ്ണുകൾ എഴുതി മുഖത്ത് ചായം പൂശി സിന്ദൂരക്കുറിയൊക്കെ ഇട്ട് മുടി രണ്ടും പിണഞ്ഞു കെട്ടി അതിൽ മല്ലിപ്പൂ ചൂടി പാവാടയും ധാവണിയും കൊടുത്ത് നടക്കുന്ന സുന്ദരിയായ ഒരു പെൺകുട്ടി. അപ്പോൾ ഈ കുട്ടി ജോലിക്ക് പോകും. അങ്ങനെ ഈ താഴ്ന്ന സമുദായ അംഗങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായും തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം ഈ ദുരാചാരം, ദുരഭിമാനം ഇതൊക്കെ വലിയ രീതിയിലൊക്കെ ഉണ്ടാവുന്ന ഒരു കാലഘട്ടമാണ്.
അതെ.
അങ്ങനെ ഈ ജോലിക്ക് പോയ ഒരു പെൺകുട്ടി ഒരു ദിവസം തിരിച്ചു വരേണ്ട സമയമായിട്ടും തിരിച്ചെത്തിയില്ല. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ തിരക്കാൻ ആരംഭിച്ചു, ഈ കുട്ടിയെ കാണാനില്ല. അപ്പോൾ ആളുകളൊക്കെ അവിടെ ഇവിടെ കിംവദന്തി പറഞ്ഞു, ഇവൾ ആരുടെ കൂടെ പോയതാണ്, ഇവളെ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന്.
ഉം.
പക്ഷേ ഈ പെൺകുട്ടി ഈ ജോലിയുടെ ഭാഗമായിട്ട് എന്തോ എവിടെയോ ബ്ലോക്കായി പോയതാണ്, നടന്നൊക്കെ വരണം. പെൺകുട്ടി തിരികെ എത്തിയപ്പോൾ വഴിയിൽ വെച്ചിട്ട് ഈ പെൺകുട്ടിയുടെ അച്ഛൻ ദുരഭിമാനം മൂത്ത് ഒറ്റ വെട്ടിന് ഈ പെൺകുട്ടി കൊന്നു.
ഉം.
കുറവ സമുദായത്തിൽപ്പെട്ട കുട്ടിയാണ്. പിന്നീട് കാലങ്ങൾക്ക് ശേഷം പലരിലും ഈ കുട്ടിയുടെ സാന്നിധ്യം, പലരിലും ഈ തമിഴ്നാട്ടിലൊക്കെ ബാധ കൂടിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഉറഞ്ഞു തുള്ളുകയൊക്കെ ചെയ്യും. നമ്മുടെ നാട്ടിലും ചെയ്യും, ഞാൻ പറഞ്ഞു കുറച്ചുകൂടി കൂടുതലാണ് ഈ തമിഴ്നാട്ടിൽ. അപ്പോൾ പലരിലും ഈ പെൺകുട്ടി വരാൻ തുടങ്ങി, ഇവരുടെ സമുദായത്തിൽപ്പെട്ടവരിൽ ഉറഞ്ഞു തുള്ളാൻ തുടങ്ങി, കാര്യങ്ങൾ പറയാനൊക്കെ. അങ്ങനെയാണ് ഇതൊരു ദേവീ സങ്കല്പത്തിൽ ആ മരണപ്പെട്ട കുട്ടി, കൊല്ലപ്പെട്ട കുട്ടി ദേവിയായി സങ്കല്പിച്ച് ഇവിടെ പ്രതിഷ്ഠ ചെയ്തു എന്നാണ് ആ കുറത്തി ക്ഷേത്രത്തിൻ്റെ, കുറത്തിക്കോവിലിൻ്റെ ആചാരം അല്ലെങ്കിൽ വിശ്വാസം എന്ന് പറയുന്നത്. ആ കുട്ടിയുടെ തലമുറയിൽപ്പെട്ട ആളുകളാണ് ഇപ്പോൾ അവിടെ പൂജ ചെയ്യുന്ന സ്ത്രീകൾ എന്ന് പറയുന്നത്. ഒരുപാട് പേർ വരുന്നു, പ്രാർത്ഥിക്കുന്നു. ഇപ്പം ഞാൻ അവിടുത്തെ പ്രായമായ കുറേ അമ്മമാരോടൊക്കെ ചോദിച്ചു, അവർക്കൊക്കെ വിശ്വാസമാണ്. അവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ ഇവർക്ക് വളയും ഒക്കെ വാങ്ങിക്കൊടുത്ത് സാരി, വള, ചാന്ത്, പൊട്ട്, അതായത് സുന്ദരിയായി അണിഞ്ഞൊരുങ്ങി നടന്ന, കൈനിറയെ കുപ്പിവളകളിട്ട് നടന്ന ആ മരണപ്പെട്ട കൊല്ലപ്പെട്ട കുട്ടിക്ക് അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക്, ആ യുവതിക്ക് ഇഷ്ടമുള്ളത് വാങ്ങി അവിടെ സംഭാവന ചെയ്ത് തൊഴുത് പ്രാർത്ഥിച്ചാൽ അവിടെ പാട്ടൊക്കെ പാടിച്ച് കുറത്തി കുറ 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 എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നതും.
എന്തും നടക്കും. ഉം.
ഇടയ്ക്കിടയ്ക്ക് അവരങ്ങനെ പറയും. എൻ്റെ ഫുൾ വീഡിയോയിൽ, അതായത് നമ്മുടെ ആ പോയ വീഡിയോ ഒരു എപ്പിസോഡായിട്ട് വരുന്നുണ്ട്. ആചാരങ്ങളും വിശ്വാസങ്ങളും തേടി നടത്തി യാത്രയിൽ ഒരുപാട് എപ്പിസോഡുകൾ ഇനിയും വരാൻ കിടക്കുകയാണ്. അതിൽ നമുക്ക് പൂർണ്ണമായിട്ട് ഈ കഥ പറഞ്ഞു കൊടുക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്.